ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നതാണ് ഉദയംപേരൂർ സുന്നഹദോസിനെ പറ്റിയാണ്. പോർച്ചുഗീസുകാരുടെ മതപരിവർത്തന ശ്രമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഉദയംപേരൂർ സുന്നഹദോസ് എന്ന് പറയുന്നത്. കേരളത്തിലെ ക്രൈസ്തവ സഭയെ പൂർണ്ണമായും ലത്തീനീകരിക്കുക എന്നുള്ളൊരു ഉദ്ദേശം അവർക്കുണ്ടായിരുന്നു. അവരുടെ മതനയം എന്ന് പറയുന്നത് അവരുടെ മതത്തോട് മാത്രം ചേർന്ന് നിൽക്കുന്നതും മറ്റുള്ള മതങ്ങളോട് ക്രൂരമായി പെരുമാറുന്നതുമായിരുന്നു. അതിനാൽ തന്നെ മറ്റുള്ള മതങ്ങളോട് അവർ കാണിച്ചിരുന്നത് ഒരുപാട് ക്രൂരതകളായിരുന്നു. അവർ ജൂതപ്പള്ളി തകർക്കുകയുണ്ടായി. അങ്ങനെ മുസ്ലിങ്ങളോടും ഹിന്ദുക്കളോടുമെല്ലാം അവർ അപമര്യാദയായി പെരുമാറി. ജസ്യൂട്ട് പുരോഹിതന്മാർ മതപരിവർത്തനത്തിനായി ഏർപ്പെട്ടു. അങ്ങനെ ഇരിക്കെയാണ് 1599 ഉദയംപേരൂർ സുന്നഹദോസ് നടക്കുന്നത്. ഇതിന്റെ തുടർന്നുണ്ടായ കൂനൻ കുരിശ് സത്യവും ഉദയംപേരൂർ സുന്നഹദോസും ചരിത്രത്തിൽ അത്രയേറെ ആഴത്തിൽ അടയാളപ്പെട്ട് കിടക്കുന്നതുമാണ്. ഉദയംപേരൂർ സുന്നഹദോസിൽ 800ഓളം അംഗങ്ങൾ പങ്കെടുത്തിരുന്നു. അനക്സിസ് ഡിമനസിന്റെ നേതൃത്വത്തിൽ നടന്ന ഉദയംപേരൂർ സുന്നഹദോസിൽ ഒട്ടേറെ സുപ്രധാനങ്ങളായ തീരുമാനങ്ങൾ അവർ കൈക്കൊണ്ടു. അതിൽ അവരുടെ മതത്തെ കൂടുതൽ ഉയർത്താനും ആചാരങ്ങളിൽ ലത്തീൻ പ്രമാണങ്ങൾ അടിച്ചേൽപ്പിക്കാനുമുള്ള ശ്രമമാണ് അവർ നടത്തിയത്. അങ്ങനെ ലത്തീനീകരിക്കുന്നതിന്റെ ഭാഗമായി ഹിന്ദുക്കളുമായി ബന്ധമുള്ള ക്രൈസ്തവർക്കിടയിലുണ്ടായിരുന്ന ആചാരങ്ങളെയൊക്കെ അവർ വിലക്കുകയുണ്ടായി. അങ്ങനെ ഹിന്ദുക്കളുമായി ബന്ധപ്പെട്ട ആഭിചാരം, മന്ത്രകോടി, താലികെട്ട് തുടങ്ങിയ ചടങ്ങുകൾക്കൊക്കെ അവർ വിലക്കുകൾ ഏർപ്പെടുത്തി. അങ്ങനെ പിന്നീട് രണ്ട് മതവിഭാഗങ്ങൾ, അങ്കമാലി രൂപതയിൽ സുറിയാനിക്കാരും അതേപോലെ ലത്തീൻ രൂപതയ്ക്കു കീഴിൽ വിശ്വസിച്ചിരുന്നവർ കൊച്ചിയിലുമായി രണ്ട് തരം വിഭാഗങ്ങൾ രൂപപ്പെട്ടു. അവർ തമ്മിൽ സംഘടനകളുമുണ്ടായി. അത്തരത്തിൽ വലിയ പ്രക്ഷോഭം തന്നെ ഉദയംപേരൂർ സുന്നഹദോസിന്റെ ഭാഗമായി ഉണ്ടായി. അടുത്ത വീഡിയോയിൽ ഇതിന്റെ ഭാഗമായിട്ട് വന്ന, ഇതിനെ തുടർന്നുണ്ടായ കൂനൻ കുരിശ് സത്യം എന്താണെന്ന് നമുക്ക് പറയാം.